So hi guys, welcome back to another video. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കൊല്ലങ്കോടാണ്. ആ, ഈ ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശം കലങ്ങുമായിരിക്കും. ആ, കൊല്ലങ്കോടാണ് എത്തിയിരിക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ പറയുന്ന kollengode പല സ്ഥലങ്ങളും ഇൻസ്റ്റഗ്രാമിലൂടെ അല്ലാതെയൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. പക്ഷെ അതൊന്നും അല്ല kollengode ശരിക്കും. ആയിരുന്നു, അതായിരുന്നു പണ്ട് ശരിക്കും kollengode. പക്ഷേ ഈ പറയുന്ന ഇന്ത്യയിലെ മോസ്റ്റ് ബ്യൂട്ടിഫുൾ പത്ത് ഗ്രാമങ്ങളിൽ ഒരെണ്ണമായി മാറിയതിന് ശേഷമൊക്കെ ഒരുപാട് ക്രൗഡ് വന്നിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് you know ഫോട്ടോസിന് വേണ്ടി അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം സ്റ്റോറീസിന് വേണ്ടിയിട്ടുള്ളൊരു ഒരു ഒരു ബാക്ക്ഗ്രൗണ്ട് മാത്രമായി മാറി ആ ഒരു സ്ഥലങ്ങൾ. അല്ലാതെ അതിൻ്റെ ഒരു റിയൽ ബ്യൂട്ടി അല്ല നിങ്ങളിപ്പോൾ പോയാൽ കാണാൻ പോകുന്നത്. ഞാ- ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ വടവന്നൂർ എന്ന് പറയും. kollengode നിന്ന് palakkad പോകുന്ന റൂട്ടിൽ വടവന്നൂർ, അവിടെ ആ, വൈദ്യശാല എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവ വൈദ്യശാലയിൽ നിന്ന് റൈറ്റ് എടുത്തിട്ട് വരുന്ന റോഡ്, ആ റൂട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത് ഒരുപാട് ദൂരം പോകുന്ന റോഡാണ്. അപ്പോൾ അതിൻ്റെ തുടക്ക സ്ഥലത്താണ്. അവിടെ നിന്നൊരു ഒരു നൂറ് മീറ്ററേ വന്നിട്ടുള്ളൂ ഞാൻ. അപ്പോൾ അവിടെ നിന്നുള്ള വിഷ്വൽസ് ഞാൻ ആദ്യം കാണിച്ചു തരാം. ഈ ഒരു ബ്യൂട്ടി ഉണ്ടല്ലോ, അതായത് ഈ കരിമ്പനകൾ, ഈ ഒരു ചെറിയ വീട്, ഇതൊക്കെ പണ്ട് തൊട്ടേ ഉള്ളതാണ് ഇവിടെ. ഞാൻ എൻ്റെ അമ്മയുടെ വീട് കൊല്ലങ്കോടാണ്. ഞാനിവിടെ വന്ന സമയം മുതൽ ഈ സംഭവങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ ഒരു തോടുണ്ട് ആക്ച്വലി. പിന്നെ ഇവിടെ ആ, ഇത് കണ്ടില്ലേ ഈ കരിമ്പന, ഇതിൻ്റെ അപ്പുറത്ത് നിൽക്കണ ഈ കരിമ്പന, ഈ സ്ഥലങ്ങൾ, ഈ വീടൊക്കെ പുതിയതാ. പക്ഷെ എന്നാലും അവർ ഓർഗാനിക് സ്റ്റൈലിൽ പണിയാൻ നോക്കിയിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് കാണുന്ന ആ മല, അതൊക്കെ എന്താ പറയുക, ഇപ്പം കാണാൻ ശരിക്കും ഭംഗിയില്ല. ആക്ച്വലി രാവിലത്തെ ടൈം ആയതുകൊണ്ട് ഇങ്ങനെ മഞ്ഞ് മൂടി നിൽക്കുന്ന പോലെ ഒരു സംഭവമാണ്. ഈ കാണുന്നത് തോടാണ്. ഓക്കെ, പിന്നെ ആ വീട്, പിന്നെ ഇപ്പോൾ ഒരു പച്ചപ്പ് കണ്ടില്ലേ, ഒരു രണ്ടാഴ്ച മുന്നേ വന്നിട്ടുണ്ടെങ്കിൽ ഈ പച്ചപ്പ് കാണാൻ പറ്റില്ല. പിന്നെ അവിടെ കാണുന്ന ഒരു തെങ്ങും തോട്ടമാണ് ആ കാണുന്നത്. അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല, അത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഈ ആ വീട് പോലെ കണ്ടില്ല, അത് ആക്ച്വലി വീടല്ല, ഈ തെങ്ങും തോട്ടത്തിലേക്കുള്ള സാധനങ്ങൾ വെക്കുന്ന സ്ഥലമാണ്. ഈ വരമ്പിലൂടെ നടന്നാൽ എത്തും, പക്ഷെ നമ്മൾ അങ്ങോട്ട് പോകുന്നത് ശരിയല്ല. എനിക്ക് kollengode വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കുളങ്ങൾ കാണാൻ പറ്റും. പ്രത്യേകിച്ച് ഈ ഒരു ഏരിയയിൽ, അതായത് ഇവിടെ കുറേ കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയ ആണല്ലോ. ഒരുപാട് കുളങ്ങൾ കാണാൻ പറ്റും. എല്ലാത്തിലും ഇറങ്ങി കുളിക്കാനോ അങ്ങനെയൊന്നും നിൽക്കാൻ പാടില്ല. ഞാനും ഇവിടെ വരുന്ന സമയത്ത് ഞാൻ ആകെ കാല് കഴുകാൻ വേണ്ടി മാത്രം ഇറങ്ങുന്നത് ഈ ഒരു കുളത്തിലാണ്. മറ്റു കുളത്തിലൊന്നും ഇറങ്ങരുത്, കാരണം അതൊന്നും കുളിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പർപ്പസിനുള്ളതല്ല. ഏഹ് കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കുത്തി വെച്ചിരിക്കുന്ന കുളങ്ങളാണ്, അതൊന്ന് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേങ്കിലും വേനൽക്കാലമാണ് ഇപ്പോൾ ആകെ ഈ വേനൽക്കാലത്ത് ആകെ രണ്ടോ മൂന്നോ മഴയൊക്കെ ഇവിടെ കിട്ടിയിട്ടുണ്ടാവുള്ളൂ. കനത്തിൽ കിട്ടിയത് രണ്ട് മൂന്ന് മഴയേ ഉണ്ടാവുള്ളൂ. എന്നിട്ടും വെള്ളം നിൽക്കുന്നുണ്ട്. ആഹ് ഇത് ആക്ച്വലി കുറച്ചും കൂടെ വെള്ളം ഉണ്ടാവും മഴക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ. ഇത് കുളിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന കുളമാണ് കേട്ടോ. ഇതിൽ വേറെ കൃഷി ആവശ്യങ്ങൾ ചെറുതായിട്ടുണ്ടെങ്കിലും അത് ഒരുപാടൊന്നുമില്ല. പിന്നെ ചില കുളങ്ങളിൽ മീൻ കൃഷിയൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ തെങ്ങുകൾ കണ്ടില്ലേ, ഈ ഒരു ഇത് ചുണ്ണാമ്പാണ് തേച്ച് വെച്ചിരിക്കുന്നത്, ഈ വെള്ള കളർ. എന്ന് വെച്ചാൽ തെങ്ങിന് വേറെ എന്താ പറയുക അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി. കണ്ടില്ലേ, ഇതാണ് കൊല്ലങ്കോടിൻ്റെ നാട്ടുവഴികൾ എന്ന് പറയുന്നത്. പണ്ട് ഇതെല്ലാം ടാറൊന്നും ചെയ്തിട്ടില്ലാത്ത നോർമൽ വഴികളായിരുന്നു. പക്ഷെ ഇപ്പോൾ ടാറൊക്കെ ചെയ്തു. ബട്ട് എന്നാലും സ്റ്റിൽ വീടൊക്കെ പെയിന്റ് അടിച്ച് ലൈക്ക് ഇത് ഇതൊക്കെ വേറെ എവിടെയെങ്കിലും കാണാൻ പറ്റുമോ? വേറെ ഏതെങ്കിലും ജില്ലയിൽ കാണാൻ പറ്റുമോ? palakkad kollengode കാണാൻ പറ്റുള്ളൂ. ഇത് കണ്ടില്ലേ, ഇത് വൈക്കോല് വൈക്കോല് കൂട്ടി വെച്ചിരിക്കുകയാണ് മഴ പെയ്ത് നനയാതിരിക്കാൻ വേണ്ടിയിട്ട്. പച്ചപ്പ്. അപ്പുറത്ത് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കൃഷി സ്ഥലങ്ങളാണ് അവിടെ കാണുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഇപ്പോൾ കൃഷിയൊന്നും ചെയ്യുന്നില്ല, കൃഷി ചെയ്യാനായിട്ടില്ല. കാരണം മഴ പെയ്തിട്ടില്ലല്ലോ, മഴേൻ്റെ ടൈം ആയിട്ടില്ല. നമ്മുടെ കൊല്ലങ്കോടൊക്കെ മഴ എന്ന് വെച്ചാൽ കുറച്ച് വൈകും, മെയ് മാസമൊക്കെ കുറച്ച് കഴിയും, അപ്പോഴേ മഴയൊക്കെ പെയ്യാറുള്ളൂ. പിന്നെ ഈ പനയിലെല്ലാം ചെത്തുള്ള പനയാണ് കേട്ടോ. അതായത് kerala ത്തിൽ നിങ്ങൾക്കറിയാം, പനങ്കള്ള് അല്ലെങ്കിൽ കള്ള് പോകുന്നത് ഏറ്റവും കൂടുതൽ ചിറ്റൂരിൽ നിന്നാണ്. ചിറ്റൂരിൻ്റെ സൈഡായിട്ടുള്ള സ്ഥലമാണ് kollengode. ഇവിടെ പനയിന്ന് കള്ള് ചെത്തുന്നുണ്ട്. അതായത് ഈ പനയിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇത് കണ്ടില്ലേ, ഓരോ ചകിരി ഓരോ ചകിരി അയ്യോ സോറി ഓരോ ചകിരി വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, അത് ചവിട്ടി കയറാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞില്ലേ ഈ പനയെല്ലാം ചെത്തുന്ന പനയാണെന്ന് പറഞ്ഞില്ലേ, അതാണ് ഈ ഇത് വെച്ചിരിക്കുന്നതെന്നും പറഞ്ഞില്ലേ. കാണിച്ചു തരാം, കുടം ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, അത് കുടമാണ്. അതായത് കള്ളും കുടം. അവിടുന്ന് പന പനയുന്നത് ചെത്തിയിട്ട് ആ കുടത്തിലോട്ടാണ് വീഴുക. പശു മേയുന്നു, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ എല്ലാ തെങ്ങിലും ഈ പറയുന്ന ചുണ്ണാമ്പ് അടിച്ച് വെച്ചിട്ടുണ്ടാവും. അത് കുറച്ചൊരു തമിഴ്നാട് സ്റ്റൈല് കിട്ടുന്നതാണ്. തമിഴ്നാടിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന സ്ഥലം kollengode, മുതലമട, ചിറ്റൂർ, ഇതെല്ലാം തമിഴ്നാടിനോട് വളരെ അടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളാണ്. സൗണ്ട് നോക്കിയാ, പക്ഷികൾ അല്ല പക്ഷിയല്ല സോറി, ആ സാധനത്തിൻ്റെ പാറ്റൻ്റെയാണ്, പേര് മറന്നു. ഇത് കണ്ടില്ലേ, ഇത് അപ്പുറത്തെ റെയിൽവേ, ഇതേ ഒരു വഴി, ഇത് റെയിൽവേ പണിതായിരിക്കും. അതായത് ഒരു അണ്ടർപാസ്, റെയിൽവേ മുകളിൽ കൂടെ പോവും, നമ്മൾ വണ്ടികൾ താഴെ കൂടെ പോവും. അല്ല മറ്റേ സൗണ്ട് ശരിക്കും ഭയങ്കര ഫിയറായിട്ട് തോന്നിയിട്ടാ. രാത്രി വരുമ്പോൾ ഈ സൗണ്ട് കേൾക്കണ അവസ്ഥ ആലോചിച്ചൊക്കെ ഒറ്റയ്ക്ക്. ഇവിടെ ഒറ്റ മനുഷ്യൻ എട്ട് മണി കഴിഞ്ഞാൽ പുറത്തിറങ്ങില്ല. അയ്യോ പേടിച്ച്. മറ്റേ കുഞ്ഞിരാമായണത്തിലെ അവസ്ഥയാണ് സൽസമുക്കിൻ്റെ അതേപോലെ തോന്നുന്നു നമുക്ക് ഏകദേശം. എന്ത് കണ്ടില്ല, ഇവിടെ നിന്ന് ഇങ്ങനെ തിരിയാൻ പറ്റും, ഹോണടിക്കാൻ പറ്റില്ലല്ലോ. ഓക്കെ, ഇതിൻ്റെ മുകളിൽ റെയിൽവേ. ഓക്കെ, ഇതിവിടെ ഇവിടെ റെയിൽവേ. അത് കഴിഞ്ഞ് ഇങ്ങനെ തിരിഞ്ഞു വന്നു കഴിഞ്ഞാൽ ഇവിടെ റോഡ്. ഇത് കണ്ടില്ലേ, ഇത് റെയിൽവേ ആണ്. അതായത് kollengode ഇത് പഴനിക്ക് പോകുന്ന റൂട്ടാണ്. ഇവിടെ വണ്ടി ഒന്ന് നിർത്തിയിരിക്കുന്നു, മനസ്സിലായില്ല. റെയിൽവേ ഇപ്പോൾ ട്രെയിൻ ഇല്ലാന്നാണ് തോന്നുന്നത് എനിക്ക്. ഞാൻ നോക്കട്ടെ, സ്റ്റാറ്റസ് നോക്കട്ടെ കേട്ടോ, ഒരു സെക്കൻഡ്. സോറി ഗൈസ്, ഈ ലൈനിലൂടെ ട്രെയിൻ പോകുന്നില്ല. അടുത്ത എട്ട് മണിക്കൂർ അടുത്ത എട്ട് മണിക്കൂർ പോസ്റ്റാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് kollengode റെയിൽവേ സ്റ്റേഷൻ. വളരെ ചെറിയ റെയിൽവേ സ്റ്റേഷൻ, ചെറിയ പ്ലാറ്റ്ഫോം കണ്ടില്ലേ, പ്ലാറ്റ്ഫോമിൻ്റെ ഷീറ്റ് തന്നെ കണ്ടില്ലേ, അത്രയേ ഉള്ളൂ ആ കാണാൻ നീല കളർ സംഭവം. വളരെ ചെറിയൊരു സ്റ്റേഷനാണ്. അധികം ട്രെയിനൊന്നും വരാറില്ല. പിന്നെ ട്രെയിൻ പാസ് ചെയ്ത് പോകാറുണ്ട്, പക്ഷെ അതും കാര്യമില്ല. വളരെ കുറച്ച് ട്രെയിനുകൾ മാത്രമേ ഈ റൂട്ടിൽ ഓടുന്നുള്ളൂ. അത്ര ഒരു ഫേമസ് ഇതൊന്നുമല്ല. പണ്ട് ബ്രിട്ടീഷുകാരുള്ള സമയത്ത് ഫേമസ് ആയിരുന്നു.
സോ ഗൈസ്, ഈ കാണുന്ന വാട്ടർ ടാങ്ക് ഇല്ലേ, ഈ വാട്ടർ ടാങ്ക് ആക്ച്വലി ബ്രിട്ടീഷുകാരൻ്റെ കാലത്തുള്ളതാണെന്നാണ് എൻ്റെ അപ്പൂപ്പൻ പറഞ്ഞത്. എത്രമാത്രം ശരിയാണെന്ന് എനിക്കറിയില്ല. ഇതിപ്പോൾ ഫങ്ഷണൽ ആണോന്നും അറിയില്ല. റെയിൽവേ യൂസ് ചെയ്തതാണെന്ന് പറയുന്നു. വാട്ടർ ടാങ്കാണ്, ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ളതാണെന്നും പറയുന്നുണ്ട്. ഓക്കെ, സോ ഇതൊക്കെയാണ് ശരിക്കും ബേസിക്കലി kollengode. അല്ലാതെ നിങ്ങൾ കാണുന്ന മറ്റിതൊന്നും അല്ല. എനിക്ക് എനിക്കറിയാം മുഴുവനായിട്ടൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല, മുഴുവനായിട്ട് കവർ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. കാണാൻ വരുന്നവരുണ്ടെങ്കിൽ അൺഎക്സ്പ്ലോർഡ് കാണാൻ ശ്രമിക്കുക. ഓക്കെ, നമ്മൾ ആരെങ്കിലും പരിചയമുണ്ടെങ്കിൽ അവർ വഴി വരിക. അല്ലാതെ എല്ലാവരും പോകുന്ന ഈ താമരപ്പാടം അല്ലെങ്കിൽ സീതാർകുണ്ട് എന്ന് പറഞ്ഞാൽ അതെല്ലാം ഓക്കെ, പക്ഷേ അതൊന്നും ആയിരിക്കില്ല. നിങ്ങൾ നിങ്ങൾ kollengode എന്ന് പറയുമ്പോൾ ശരിക്കത്തെ kollengode അതല്ല. ഇങ്ങനെയുള്ള ഈ ഗ്രാമപ്രദേശങ്ങളൊക്കെയാണ് ശരിക്കും എൻജോയ് ചെയ്യേണ്ടത്. പിന്നെ ഞാൻ നേരത്തെ ഇവിടെ പോയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് എം ജി ആർ, നിങ്ങൾക്കറിയാം, തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന എം ജി ആർ സാറ് വളർന്ന വീട് ഇവിടെയാണ്, വളവന്നൂർ. അതായത് ഇവിടെ നിന്ന് എൻ്റെ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അമ്മയുടെ വീട്, അവിടെ നിന്നൊരു ഒരു കിലോമീറ്റർ മാക്സിമം ഉണ്ടാവും. ഞാൻ അവിടെ പോയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ kollengode മാത്രമൊന്നുമല്ല, ഞാൻ മനസ്സിലാക്കിയത് പ്രകാരം അയിലൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് നെന്മാറയ്ക്കടുത്ത്. ആ സ്ഥലം ഏകദേശം ഇതുപോലെയൊക്കെയാണ്. കുറേ അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ക്രൗഡഡ് അല്ലാത്ത സ്ഥലങ്ങളുണ്ട്. അവിടേക്കൊക്കെ പോകാൻ ശ്രമിക്കുക. അല്ലാതെ എല്ലാവരും പോകുന്നവിടെ നമ്മളും പോയിട്ടൊരു കാര്യമില്ലല്ലോ. നമ്മൾ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ചിന്തിക്കണ്ടേ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്ന് പോകാൻ ശ്രമിക്കുക. അടുത്ത പ്രാവശ്യം നിങ്ങൾ വരുമ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ ശ്രമിക്കുക. Okay, so yes, bye bye. Video ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ പ്ലീസ് ഗൈസ് സബ്സ്ക്രൈബ്. ഇതുപോലുള്ള വീഡിയോസ് ആയിരിക്കും ചാനലിൽ വരാൻ പോകുന്നത്. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള ഇനി വേറെ എന്തെങ്കിലും എക്സ്പ്ലോർ ചെയ്യണം അല്ലെങ്കിൽ ഈ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. Okay, that's it, bye bye. അടുത്ത വീഡിയോയിൽ കാണാം.